ഫോട്ടോ ഇട്ടിട്ടില്ലായിരുന്നോ? റാന്നി വടശ്ശേരിക്കരയുള്ള അത് ആരാന്നറിയാവോടാ നിനക്ക്?
പിന്നെ ചെങ്ങന്നൂര്.
ആദ്യം നീ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞുകൊണ്ടിട്ട ഫോട്ടോ ആരുടെയാന്ന് നിനക്കറിയാവോ?
നീ എവിടെ ആയാലും നിന്നെ പൊക്കും, ഉറപ്പാ.
നിനക്ക് എവിടുന്നാടാ ഫോട്ടോ കിട്ടിയേ? ബ്രദറിന്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എന്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു. ഒരു ദിവസം അവരുടെ 10 പേരുടെ കയ്യിൽ നിന്ന് 1000 രൂപ വെച്ച് മേടിച്ചാൽ മേലനങ്ങാതെ പൈസ അത്രയും കിട്ടും. അത് ഇപ്പൊ ഇങ്ങനെ ഇവരിതൊരു ശീലമാക്കി. പറഞ്ഞ ഇദ്ദേഹം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു പരിപാടിയല്ല. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു പേടിയും കുലുക്കവും ഒന്നും ഇല്ല.
ആ ഹലോ, പറഞ്ഞോ. സാറിന്റെ വീട് എവിടാ?
ഞാൻ താമസിക്കുന്നത് തിരുവല്ല.
തിരുവല്ലയിലാണല്ലേ? ഓ ഓക്കെ. ഈ ഫസ്റ്റ് കുഴപ്പമില്ല.
സെക്കൻഡ് കുഴപ്പമാണോ?
അല്ല, ഫസ്റ്റ് ഇല്ല, നമ്മളെല്ലാം അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ആ ആ.
അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിനി അവരെ കൊണ്ട് അങ്ങോട്ടൊന്ന് വിളിപ്പിക്കാം.
ഒരുപാട് തരം തട്ടിപ്പുകൾ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. പല രീതിയിലുള്ള സ്കാമുകൾ നടക്കും. അതായത് പ്രത്യേകിച്ച് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഇൻവോൾവ് ആയി കിടക്കുന്ന ആളുകളെ പറ്റിക്കാൻ പല രീതിയിലുള്ള തട്ടിപ്പുകൾ തന്നെയാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. ഇപ്പോഴിതാ Pathanamthitta യിലെ മാട്രിമോണിയൽ തട്ടിപ്പിലൂടെ പണം തട്ടിയ ദമ്പതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ ചിത്രങ്ങൾ കൈക്കലാക്കിയിട്ട് ഈ ഒരു സംഘം വിവാഹാലോചനകൾ നോക്കുന്നവരെ കബളിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. അപ്പൊ എന്തായാലും ഈ ഒരു യുവതി, അതായത് രേഖ എന്നാണ് ഇവരുടെ പേര്, ഇവരുടെ ചിത്രങ്ങൾ മാട്രിമോണിയൽ തട്ടിപ്പിൽ ഉൾപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ ഈ ഒരു യുവതി നടത്തിയ ഒരു നീക്കത്തിലൂടെയാണ് പ്രതികളെ പിടികൂടാൻ സഹായകമായത്. കേസിലെ മുഖ്യപ്രതി ഇപ്പോഴും ഒളിവിലാണ്. അപ്പൊ എന്താണ് പുള്ളിക്കാരത്തി പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
ഇന്നലെ രാവിലെ എനിക്കൊരു കോൾ വന്നായിരുന്നു. Pathanamthitta യിലെ ഒരു മാധ്യമപ്രവർത്തകനാണ് വിളിച്ചത്. അപ്പം രേഖയുടെ ഫോട്ടോ ആണോ എന്നൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു. നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. ഞാനൊരു 2 മാസത്തിന് മുമ്പ് ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. പക്ഷെ അതിൻ്റെ അടിയിൽ വന്നത് നായർ യുവതി, 28 വയസ്സ്, രോഹിണി നക്ഷത്രം, ചെങ്ങന്നൂർ സ്വദേശി. അപ്പൊ ഞാൻ തിരിച്ചു വിളിച്ചു ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഒരു അനിയന് വേണ്ടിയിട്ട് വിവാഹം ആലോചിച്ചപ്പം അവർ അയച്ചു കൊടുത്തൊരു ഡീറ്റെയിൽസ് ആണിത്. എന്നിട്ടൊരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് ഒരു 1000 രൂപ അയക്കാൻ പറഞ്ഞു. 1000 രൂപ അയച്ചതിന് ശേഷം ഈ അയച്ചു കൊടുത്ത കോണ്ടാക്റ്റിലുള്ളവരെ വീട്ടുകാരുമായിട്ട് സംസാരിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നമ്പറിലോട്ട് വിളിച്ചാൽ പിന്നെ ബ്ലോക്ക് ആയിപ്പോയി. അന്നേരം അവർക്കൊരു സംശയം തോന്നിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന്. അപ്പോൾ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ Pathanamthitta പോലീസ് സ്റ്റേഷനിൽ പോയി റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു. റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഞാൻ ചെയ്തത് ഈ നമ്പർ മേടിച്ചിട്ട് മറ്റേ ആളോട് നമ്പർ മേടിച്ചിട്ട് ആ നമ്പറിൽ ഞാൻ കോൾ ചെയ്തപ്പോൾ എടുത്തില്ല. ഞാൻ ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു, എൻ്റെ ബ്രദറിന് ഒരു മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു എന്നാൽ ബ്രദറിന്റെ ഫോട്ടോയും ഗ്രഹനില അയക്കാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും അത് റിയൽ ആയിട്ടുള്ള കാര്യം, എൻ്റെ ബ്രദറിന് വിവാഹം നോക്കുമായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ ഗ്രഹനില ഒരു ഫോട്ടോയും കൂടെ അയച്ചു കൊടുത്തു, ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അവരെനിക്കൊരു ഫോട്ടോ അയച്ചു തന്നത് അത് എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. 31 വയസ്സുള്ള റാന്നി സ്വദേശി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ തന്നെ അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അതറിയാണ്ടായിരിക്കും. ബ്രദറിന്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു.
അടിപൊളി. അതിനകത്ത് താഴെ എന്താ എഴുതിയിരിക്കുന്നത്?
ഫ്രം റാന്നി.
റാന്നി വടശ്ശേരിക്കര സ്വദേശിയാണ്, 31 വയസ്സ്, 160 ഈഴവ ഗേളാണ്, middle class family, BSc maths, village ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഇത്രയും ഡീറ്റെയിൽസുമായിട്ട് അയച്ചു തന്നു. അത് കഴിഞ്ഞ് വേറൊരു കുട്ടിയുടെയും കൂടെ അയച്ചു തന്നു, പുനലൂർ സ്വദേശിനിയാണ്. ഇതെനിക്ക് തോന്നുന്നു ഏതോ ഡ്രസ്സിന്റെ പരസ്യത്തിന്റെ ആളെ ആണെന്ന്.
തന്റെ ചിത്രങ്ങൾ ഈ ഒരു മാട്രിമോണിയൽ തട്ടിപ്പിൽ ഉൾപ്പെട്ടു എന്ന് വിവാഹിതയും അതുപോലെ തന്നെ രണ്ട് കുട്ടികളുടെ അമ്മയുമായ രേഖ മനസ്സിലാക്കുകയും അതോടെ തന്നെ തട്ടിപ്പുകാരെ എങ്ങനെ പിടികൂടണമെന്നുള്ള വാശിയോടെയാണ് രേഖ മുന്നോട്ടിറങ്ങിയതും. അതിനായിട്ട് തെരഞ്ഞെടുത്തതോ സ്വന്തം സഹോദരന് വിവാഹ ആലോചനകൾ നോക്കാൻ എന്ന പേരിലാണ് ഈ ഒരു തട്ടിപ്പ് സംഘത്തെ രേഖ സമീപിക്കുന്നത്.
ആ ഹലോ, പറഞ്ഞോ. സാറിൻ്റെ വീടെവിടാ?
ഞാൻ താമസിക്കുന്നത് തിരുവല്ല.
തിരുവല്ലയിലാണല്ലേ? ഓ ഓക്കെ. ഈ ഫസ്റ്റ് കുഴപ്പമില്ല.
സെക്കൻഡ് കുഴപ്പമാണോ?
അല്ല, ഫസ്റ്റ് ഇല്ല, നമ്മളല്ലല്ലോ, അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ആ ആ.
അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിനി അവരെ കൊണ്ട് അങ്ങോട്ടൊന്ന് വിളിപ്പിക്കാം.
രേഖയോടും ഈ ഒരു സംഘം ഗൂഗിൾ പേ വഴി തന്നെ പണം ആവശ്യപ്പെടുകയായിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ രേഖ എന്താണ് ഈ Pathanamthitta പോലീസിനെയും അവർക്കൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പറക്കോട് സ്വദേശികളായ KC രാജനും ഭാര്യയായ ബിന്ദു രാജൻ ഇവരെ പോലീസ് പിടികൂടിയത്.
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലീസൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽസ്, ഇവരെ പക്ക ക്രിമിനൽസ് എന്ന് തന്നെ വിളിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള criminals day by day increase ആയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ഈ നമ്മളെ ഇന്നലെ ഞാൻ ഈ ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ പോലും എനിക്ക് സൈബർ സെല്ലിൽ നിന്ന് അവരുടെ ഡീറ്റെയിൽസ് വലിയ പാടൊന്നും ഇല്ല, സൈബർ സെല്ലിനൊക്കെ ഇത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അത് ഇദ്ദേഹത്തെ പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പം അടൂർ സ്വദേശിയാണ്, പറക്കോട്, അടൂർ, Pathanamthitta ജില്ലയിലെ അടൂർ പറക്കോട് സ്വദേശിയാണ്. അദ്ദേഹം അവിടെ ഒരു സ്കൂളിനടുത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസ് സാധാരണക്കാരായി നമുക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സൈബർ സെല്ലിനൊന്നും എടുക്കാൻ പറ്റുന്നില്ല എന്നൊരു വലിയൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ചിലർ ചോദിക്കും എന്തിനാ പ്രതികരിക്കാൻ പോയേ, അല്ലെങ്കിൽ അടുത്ത ചോദ്യം വരെ നീ എന്തിനാണ് ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ടേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ഫോട്ടോയൊക്കെ പോകുന്നതെന്ന്. അത് പറയുന്ന പോലെ നമുക്ക് എല്ലായിടത്തും അവകാശങ്ങളില്ലേ, പക്ഷെ നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടു നമ്മൾ എടുത്തു എന്നുള്ള കുറ്റങ്ങളല്ല വരേണ്ടത്. കാരണം ധാരാളം പേര് ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി ചെറുപ്പക്കാർ വിവാഹം കഴിക്കാൻ നിൽപ്പുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാം പേരൻസിന് എന്താ വിചാരിക്കുന്നത്, എന്റെ മക്കളെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ പറയുമ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ തന്നെ ഇവർ പെട്ടെന്ന് ആ പേയ്മെന്റ് കൊടുക്കും. ഇങ്ങനെ ഒരു ദിവസം അവരുടെ 10 പേരുടെ കയ്യിൽ നിന്ന് 1000 രൂപ വെച്ച് മേടിച്ചാൽ മേലനങ്ങാതെ പൈസ എത്രയും കിട്ടും. അതിപ്പോ ഇങ്ങനെ ഇവരിതൊരു ശീലമാക്കി. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഇദ്ദേഹം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു പരിപാടിയല്ല. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു പേടിയും കുലുക്കവും ഒന്നുമില്ല.
വിവാഹ ആലോചനകൾക്ക് വേണ്ടി നൽകുന്ന പത്ര പരസ്യങ്ങളിൽ നിന്നുമാണ് ഈ ഒരു മാട്രിമോണി സൈറ്റുകളിൽ നിന്നും തട്ടിപ്പ് സംഘം ഫോൺ നമ്പറുകൾ തരപ്പെടുത്തുന്നത്. പിന്നീട് ഫേസ്ബുക്കിൽ നിന്നും സ്ത്രീകളുടെ ചിത്രങ്ങളെടുത്ത് അത് തോന്നും പോലെ പേരും ജോലിയും അതൊക്കെ എഴുതി വെച്ചിട്ട് അവരൊരു പ്രൊഫൈൽ ഉണ്ടാക്കും. പിന്നീട് ഇത് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുകയാണ് ഇവരുടെ പതിവ്. പെണ്ണ് കാണലും അതുപോലെ തന്നെ തുടർ പരിപാടികളും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 1500 രൂപ മുതൽ അങ്ങോട്ട് ഗൂഗിൾ പേ വഴി അവർ വാങ്ങുകയാണ് ചെയ്യുന്നത്. പണം കിട്ടിയാൽ ഉടനെ തന്നെ ഇവർ ഈ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്ത് അവിടെ നിന്ന് മുങ്ങും. ദിവസേന നിരവധി പേരാണ് ഇങ്ങനെയുള്ള തട്ടിപ്പിന് ഇരയാകുന്നത്. എന്തായാലും ഈ ഒരു യുവതിയുടെ നീക്കത്തിലൂടെ തന്നെയാണ് അവരെ പിടികൂടാൻ സാധിച്ചത്. എന്നിരുന്നാലും ഒന്നാം പ്രതിയെ പിടികൂടാൻ ഇപ്പോഴും പോലീസിന് കഴിഞ്ഞിട്ടില്ല.